Rahul Mamkoottathil MLA-ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി അതിജീവിത ഹൈക്കോടതിയിൽ. തന്റെ നഗ്ന വീഡിയോകൾ ഇപ്പോഴും രാഹുലിന്റെ പക്കലുണ്ടെന്നും പ്രായപൂർത്തിയാകാത്ത അതിജീവിത കൂട്ടത്തിലുണ്ട് എന്നും MLA-ക്കെതിരെ ആദ്യം പരാതി നൽകിയ യുവതി കോടതിയെ അറിയിച്ചു. രാഹുലിന്റെ അറസ്റ്റിനുള്ള വിലക്ക് ഹൈക്കോടതി ഒരാഴ്ചത്തേക്ക് കൂടി നീട്ടി.
രാഹുൽ മാങ്കൂട്ടത്തിൽ ക്രൂരനായ ലൈംഗിക കുറ്റവാളിയാണെന്നും ഗുരുതരമായ മനോവൈകൃതമുള്ളയാളാണെന്നും പരാതിക്കാരി ഹൈക്കോടതിയിൽ ബോധിപ്പിച്ചു. ഒന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് അതിജീവിതയുടെ ഈ നിർണായക സത്യവാങ്മൂലം. താൻ ഗർഭിണിയായിരുന്ന കാലയളവിൽ പോലും രാഹുൽ മൃഗീയമായി പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. ഭീഷണിപ്പെടുത്തി തന്റെ നഗ്ന വീഡിയോകൾ ചിത്രീകരിച്ചിട്ടുണ്ടെന്നും ഈ ദൃശ്യങ്ങൾ ഇപ്പോഴും രാഹുലിന്റെ ഫോണിലുണ്ടെന്നും അതിജീവിത കോടതിയെ അറിയിച്ചു. പ്രതിക്ക് മുൻകൂർ ജാമ്യം നൽകിയാൽ ഈ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന വലിയ ഭയമുണ്ടെന്നും അതുകൊണ്ട് യാതൊരു കാരണവശാലും ജാമ്യം അനുവദിക്കരുതെന്നുമാണ് സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നത്. കേസിൽ രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെ അതിജീവിതയുടെ ഈ നിലപാട് രാഹുലിന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ലൈംഗിക പീഡനത്തിന് പുറമെ ഭീഷണിപ്പെടുത്തലടക്കമുള്ള കുറ്റങ്ങളാണ് രാഹുലിനെതിരെ ഉയർന്നിരിക്കുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിനുള്ള വിലക്ക് ഒരാഴ്ചത്തേക്ക് കൂടി നീട്ടിയ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷയിൽ അടുത്ത ബുധനാഴ്ച വാദം കേൾക്കും. Legal desk reporter.